നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ അനുമതി നൽകുന്നത് അനന്തമായി നീട്ടാനാവില്ലെന്ന് സുപ്രീം കോടതി. ബില്ലുകളിൽ ഗവർണർമാർ അടയിരിക്കുന്നതിന് നീതീകരണമില്ലെന്നും കോടതി പറഞ്ഞു. ബില്ലുകളിൽ ഒപ്പിടാൻ സമയപരിധി നിശ്ചയിച്ച വിധിയിൽ രാഷ്ട്രപതിയുടെ റഫറൻസിൽ വാദം തുടരുകയാണ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി കെ സി ഉണ്ണികൃഷ്ണൻ ചേരുന്നു. ഉണ്ണികൃഷ്ണൻ, വിശദാംശങ്ങൾ.
വൃന്ദ, ബില്ലുകളിൽ സമയപരിധി നിശ്ചയിച്ചതുമായി ബന്ധപ്പെട്ട രാഷ്ട്രപതി റഫറൻസിൽ വാദം തുടരുന്നതിനിടെയാണ് ഗവർണർക്ക് ഗവർണർമാർക്കെതിരെ വലിയ വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. ബില്ലുകൾ അനിശ്ചിതമായി തടഞ്ഞു വെക്കുന്ന ഗവർണറുടെ നടപടി അത് നീതീകരിക്കാനാവില്ല എന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചത്. ആറ് മാസത്തിനപ്പുറം തീരുമാനമെടുക്കാതിരിക്കുന്നത് ന്യായീകരണമായി കണക്കാക്കാനാവില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. ബില്ലുകളിൽ എത്രയും വേഗം ഗവർണർമാർ നടപടിയെടുക്കുമെന്നാണ് ഭരണഘടനാ ശില്പികൾ പ്രതീക്ഷിച്ചത്. അതുകൊണ്ട് തന്നെയാണ് അതിനൊരു സമയപരിധി നിശ്ചയിക്കാതിരുന്നത് എന്നും കോടതി നിരീക്ഷിച്ചു. നിശ്ചിത സമയത്തിനുള്ളിൽ ബില്ലുകൾ ഒപ്പിടാ ഒപ്പിടണമെന്ന് നിർബന്ധിക്കാനാവില്ലെന്നാണ് ഈ വാദം നടക്കുന്നതിനിടെ കേന്ദ്ര സർക്കാർ കോടതിയിൽ അറിയിച്ചത്. ഗവർണർമാർ കേന്ദ്രത്തിൻ്റെതല്ല, രാഷ്ട്രപതിയുടെ പ്രതിനിധികളാണ് എന്നും കേന്ദ്രം കോടതിയിൽ അറിയിക്കുകയുണ്ടായി, അല്ലെങ്കിൽ കോടതിയിൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. കൂടാതെ ഇതിന് മറുപടി എന്നോണം സുപ്രീം കോടതി പറഞ്ഞൊരു കാര്യം, ഈ കേന്ദ്ര സർക്കാരിനും സർക്കാർ കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഇടയിൽ കണ്ണികളായി പ്രവർത്തിക്കേണ്ടവരാണ് ഗവർണർ ഗവർണർമാർ, ആ സ്ഥാനത്തിരിക്കേണ്ടവരാണ് ഗവർണർമാരെന്നാണ് കോടതി കോടതി ഇതിന് മറുപടി നൽകിയത്. അതുകൊണ്ട് ബില്ലുകൾ ഒപ്പിടാതെ മാറ്റിവെക്കുന്നത് അഭികാമ്യമല്ല എന്നാണ് കോടതിയിൽ നിരീക്ഷിച്ച ഒരു കാര്യം. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു വിമർശനമാണ് ഗവർണർമാർക്കെതിരെ ഈ ബില്ലുകളുമായി ബന്ധപ്പെട്ട ബില്ലുകൾ ഒപ്പിടാതെ സമയപരിധി നീ നീട്ടിവെക്കുന്ന ഒരു സമീപനവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ബില്ലുകളിൽ സമയപരിധി ഒപ്പിടുന്നതിന് സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട് സുപ്രീം കോടതി. എന്തായാലും അതിനെതിരെ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു രാഷ്ട്രപതി റെഫറൻസ് അതിൽ വാദം തുടരുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു പരാമർശം അല്ലെങ്കിൽ ഒരു വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. സാധാരണയായി ബില്ലുകൾ ഗവർണർക്ക് അയച്ചാൽ അത് തിരിച്ച് അത് അത് മടക്കി കഴിഞ്ഞാൽ വീണ്ടും നിയമസഭ പാസ്സാക്കി വീണ്ടും ഗവർണർക്ക് അയക്കുകയാണെങ്കിൽ അത് ഒപ്പിടേണ്ടതാണ്, അല്ലെങ്കിൽ അത് പാസ്സാക്കേണ്ടതാണ്. എന്നാൽ അത് ഇവിടെ നടക്കുന്നില്ല എന്നാണ് പറയുന്നത്. ആ ആ രീതിയിലുള്ള ഒരു വിമർശനം ഉണ്ടാവുന്നു. എന്തായാലും സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഒപ്പിടാതെ നീട്ടിവെക്കുന്നത് അല്ലെങ്കിൽ ആറ് മാസത്തിനപ്പുറം അതിലേക്ക് ഈ ഒപ്പിടാതെ പോകുന്നത് അത് നീതീകരിക്കാനാവില്ല എന്നത് തന്നെയാണ് കോടതിയിൽ നിന്നുണ്ടായ ഒരു വിമർശനം എന്ന് പറയേണ്ടത്. എത്രയും വേഗം ഗവർണർമാർ നടപടിയെടുക്കുമെന്നാണ് ഈ ഭരണഘടനാ ശില്പികൾ പ്രതീക്ഷിച്ചത്. അതുകൊണ്ട് അതുകൊണ്ടാണ് അതിനൊരു സമയപരിധി അന്ന് നിശ്ചയിക്കാതിരുന്നതെന്നാണ് കോടതിയുടെ ഒരു നിരീക്ഷണമായി വന്നിരിക്കുന്നത്. എന്തായാലും എന്തായാലും ബില്ലുകളിൽ ഒപ്പിടണ ഒപ്പിടേണ്ട കാര്യത്തിൽ ഒരു വലിയ രീതിയിലുള്ള വിമർശനം ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഗവർണർമാർക്കെതിരെ ഉയർന്നിരിക്കുന്നു. ആറ് മാസത്തിനപ്പുറം തീരുമാനമെടുക്കാതിരിക്കുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. എന്തായാലും കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും ഇടയിൽ കണ്ണികളായി പ്രവർത്തിക്കേണ്ട, ആ സ്ഥാനത്തിരിക്കേണ്ട ആളുകളാണ്, കണ്ണികൾ ആയി പ്രവർത്തിക്കേണ്ടവരാണ്, അല്ലെങ്കിൽ ആ സ്ഥാനത്തിരിക്കേണ്ട ആളുകളാണ് ഗവർണർമാർ. അതുകൊണ്ട് ബില്ലുകൾ ഒപ്പിടാതെ മാറ്റിവെക്കുന്നത് അഭികാമ്യമല്ല എന്നാണ് കോടതി ഇപ്പോൾ നിരീക്ഷിച്ചിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ അവിടെ വാദം തുടരുകയാണ്. വൃന്ദ.
ശരി, കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.